Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്നിപ്പോൾ ഇവിടെ നല്ല മഴയും നല്ല തണുപ്പും കേട്ടോ. ഞാൻ ഞായറാഴ്ചയ്ക്ക് ശേഷം പിന്നെ വീഡിയോ ഇട്ടിട്ടില്ലല്ലേ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുവാണോ? ഞങ്ങൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സുഖമായിട്ടിരിക്കുവാണ്. അപ്പം ഞായറാഴ്ച ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയി കേട്ടോ അവർ പണി കയറിപ്പോയപ്പോൾ നമ്മുടെ പൂവിൻ്റെ കൂടിനൊരു പൂട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഇല്ലാത്തപ്പോൾ ആരെങ്കിലും പൂവിനെ തുറന്നെടുത്തുകൊണ്ട് പോയെങ്കിലോ, കള്ളന്മാരുടെ ശല്യമൊന്നുമുള്ള ഏരിയ ഒന്നും അല്ല, എന്നാലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു പൂട്ടൊക്കെ വെച്ചു. വർത്താനം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എൻ്റെ ശബ്ദം ആദ്യമേ കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലേ. തൊണ്ടവേദനയാട്ടോ. തൊണ്ടവേദനയായിട്ട് വല്ലാണ്ട് തൊണ്ടവേദന കൂടിയിട്ട് മുഖത്തൊക്കെ നീരൊക്കെ വെച്ച് കുറച്ച് ദിവസമായിട്ട് വല്ലാണ്ട് വേദനയും ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. കുറഞ്ഞു വരുന്നത് നോക്കിയിരുന്നാൽ വീഡിയോ ഇടലൊക്കെ ഒരാഴ്ചയൊക്കെ കഴിയും. ഇന്ന് മുതൽ വർത്തമാനം പറയാനൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചതാണ്. നമുക്കങ്ങനെ ഒരുപാട് നാളൊന്നും വീഡിയോ ഇടാതിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ എടുത്തതാട്ടോ. ഈ ഒരു സ്ഥലവും നാടുമൊക്കെ ഓർക്കുന്നുണ്ടോ? എന്നെ ഒരു യൂട്യൂബറാക്കി മാറ്റിയ സ്ഥലമാട്ടോ. നമ്മുടെ വാടക വീടും അതിനോട് ചുറ്റുമുള്ള സ്ഥലമൊക്കെ ആട്ടോ. ഇത് വീടിൻ്റെ അടുക്കള വശമാണ്. അടുക്കള അടുക്കളയുടെ വാതിലിനോട് ചേർന്നിട്ട് അതുപോലൊരു കാന്താരിത്തൈ തന്നെ വീണുണ്ടായതാന്ന് തോന്നുന്നു, അവിടെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയി കിണറ്റിലൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് രണ്ട് കൊല്ലം ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കേട്ടോ ഉപയോഗിച്ച്. അത് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ മോട്ടറൊക്കെ വെച്ചത്. ഇടയ്ക്ക് കുറച്ച് ശബ്ദമൊക്കെ വരും, ഇടയ്ക്ക് ശബ്ദം തീരെ അങ്ങ് പോകും. അങ്ങനെയൊക്കെ കേട്ടോ ഇപ്പോഴത്തെ ഒരവസ്ഥ. ഇവിടെ ആൾതാമസമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ചേട്ടനായിരുന്നു കഴിഞ്ഞ ദിവസം മരിച്ചത്. ഞാൻ കമ്മ്യൂണിറ്റി ടാബ് ഇട്ടില്ലായിരുന്നോ. ഈ ഒരു പ്രദേശത്തെ അയൽവാസികൾ അയൽവാസികൾ എന്നതിൽ ഉപരിയായിട്ട് എല്ലാവരും ഒരു വീട് പോലെ കഴിയുന്ന കേട്ടോ. സ്വന്തം ആൾക്കാരെ പോലെ ബന്ധുക്കളെ പോലൊക്കെ കഴിയുന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഞങ്ങൾ മരിച്ച് അടക്കലൊക്കെ കഴിഞ്ഞിട്ടും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ എടുത്ത കുറച്ച് വീഡിയോ കേട്ടോ ഈ കാണുന്നത്.
ഈ സ്ഥലത്തിന് പാൽക്കവല എന്നാട്ടോ പറയുന്നത്. പാലളക്കുന്ന സ്ഥലമാണ്. അപ്പം അങ്ങനെ പാൽക്കവല എന്നൊരു പേര് വന്നതാണ്. പിന്നെ കുറച്ച് മീനൊക്കെ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മാർക്കറ്റിലല്ല, റോഡ് സൈഡിൽ തന്നെയുള്ളൊരു കടയാണ്. അപ്പോൾ കുറേ മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ മീനിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ ഇപ്പം. പിന്നെ ഞങ്ങൾ കുറച്ച് കടലാട് മേടിച്ചിട്ടുണ്ടായിരുന്നു. കടലാടെന്ന് പറഞ്ഞാൽ എന്നാ മീനെന്നറിയാമോ? ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഇടാം. ഇതാണ് കടലാട്, അല്ലെങ്കിൽ വെള്ളാടെന്നും പറയും കേട്ടോ. ആ ഒരു മീനാത്. അപ്പോൾ ഞാനിതിൻ്റെ മീൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശബ്ദം ശരിയാവാത്തതുകൊണ്ട് വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. രണ്ട് ചെറിയ ചെക്കന്മാരാട്ടോ, ബൈക്കിന് ഇത്തിരി സ്പീഡിലാണ് പോകുന്നത്. അതുകൊണ്ട് അവർ റോഡിനെ തെന്നി റോഡിൻ്റെ സൈഡിലേക്ക് വീണു. കുഴപ്പമൊന്നും പറ്റിയില്ല കേട്ടോ. എല്ലാവരും ഓടിക്കൂടുകയൊക്കെ ചെയ്തെങ്കിൽ ചെയ്തു. എന്നാലും പിള്ളേർക്കൊന്നും പറ്റിയൊന്നുമില്ല. കൈയുടെ തോലൊക്കെ ചെറുതായിട്ട് പോയി, കാലിൻ്റെ മുട്ടൊക്കെ ചെറുതായിട്ട് പൊട്ടിയതല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. രക്ഷപ്പെട്ടു. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടി മുറിക്കാൻ വേണ്ടി പോയതാണേ. തൊണ്ടവേദനയ്ക്കും വയ്യാഴികയൊക്കെ ഉള്ളതുകൊണ്ട് മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലും പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ച് കുഞ്ഞിപ്പെണ്ണിൻ്റെ മുടിയൊക്കെ മുറിച്ച് വീട്ടിലേക്ക് പോരുമ്പം രാത്രിയായിട്ടുണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ചെറുതിലൊക്കെ മുടി മുറിക്കാൻ പോകുമ്പോൾ ഭയങ്കര കരച്ചിലും വഴക്കും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അവളെ സ്ഥിരമായിട്ട് ആ ഒരു കടയിലാണ് കൊണ്ടുപോകുന്നത്. ആ ഒരു കടയിലെ ചേട്ടൻ അവളോട് നന്നായിട്ട് വർത്താനമൊക്കെ പറയുകയും കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് അവൾക്ക് ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുവേ. ഇന്നലെ ഒന്നും ഒരു വീഡിയോയും എടുത്തില്ല, കാര്യമായിട്ട് പണികളും ചെയ്തിട്ടില്ല, ഭക്ഷണമൊന്നും ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഫുള്ള് റെസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ പുട്ടിന് ഒരു ബാജിക്കറി ഉണ്ടാക്കുക, തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബാജിക്കറി കേട്ടോ. ഇത് ചോറിനും പലഹാരങ്ങൾക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചു, സവാള ഇഞ്ചി ഒക്കെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഞാൻ ചേർത്തിട്ടില്ല, വേണമെങ്കിൽ ഒന്ന് രണ്ടല്ലിയൊക്കെ ചേർക്കാം. പിന്നെ ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് അത്ര നല്ല ഉരുളക്കിഴങ്ങല്ലായിരുന്നു കേട്ടോ, ഒരു പൊടിയില്ലാത്ത ഉരുളക്കിഴങ്ങായിരുന്നു. നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. കുറച്ച് തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു തക്കാളിയാണ് ചേർത്തത്. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി വഴന്നതിന് ശേഷം ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അതല്ലെങ്കിൽ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ പശുവും പാലോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ പശുവും പാലാട്ടോ ഒഴിച്ചു കൊടുത്തേ. പിന്നെ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തെങ്കിലും വേണമെങ്കിൽ അതും ചേർക്കാം. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അത് ചേർത്തും ഇങ്ങനെ ഉപ്പും മഞ്ഞളും മാത്രം ചേർത്തും വെക്കാം. മുളക് പൊടിയൊന്നും വേണ്ട, പച്ചമുളക് നമ്മുടെ എരിവിന് വേണ്ടത്രേ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. രാവിലത്തേക്ക് പുട്ടും ഈ ഒരു ബാജിക്കറിയായിരുന്നു കേട്ടോ. ബാജിക്കറി എന്ന് പറയുമ്പോൾ നമ്മളത് പല രീതിയിലും വെക്കും.
അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നന്നായിട്ട് കുറുകിയൊക്കെ ഇരിക്കും. നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് കുറുകി അതിൻ്റെ പൊടിയുള്ള ഉരുളക്കിഴങ്ങിനൊരു ടേസ്റ്റല്ലേ. ഇത് ഒരു അത്ര ഒരു നല്ല ഉരുളക്കിഴങ്ങൊന്നുമല്ലായിരുന്നു. എന്നാലും കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ രണ്ടുപേരും കൂടെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ ഇന്നിപ്പോൾ സ്കൂളിൽ വിട്ടിട്ടില്ല. വൈകുന്നേരം ചേട്ടായി വന്നപ്പോൾ ഇത് ബട്ടർ ബന്നാട്ടോ. ഇത് Bathery യിൽ മത്തായിസ് ബേക്കറിയിൽ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റ് കേട്ടോ അവിടുത്തെ ബ്രെഡും ബന്നും ഒക്കെ. മുകളിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഉള്ളിൽ ഇതുപോലെ ബട്ടർ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ജു ഷൈന്. മഞ്ജുവിന് വലിയൊരു ഹായ്. മണിയാ ചാർജിനിട്ടേക്ക് കേട്ടോ അടുപ്പ്, എന്നിട്ട് കത്തിക്കാന്ന് പറഞ്ഞ്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അടുപ്പ് സെറ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് കേട്ടോ. ചെറിയമ്മയുണ്ട്. വയ്യാത്തോണ്ട് ഇവിടെ ഒന്നും വൃത്തിയാക്കാനൊന്നും പറ്റിയില്ല. ഇവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. ഇവിടെ അഴുക്കൊക്കെ ഉണ്ട്.
കൈ നോക്കണേ, കൊള്ളും കൊള്ളും.
ഇത് കത്തുന്ന അറിയുന്ന പിന്നെ വെറുതെ അറിയുന്ന
അടുപ്പിൻ്റെ ഉദ്ഘാടനം ചെറിയമ്മ.
നല്ലോണം എന്തെങ്കിലും എല്ലാം ഉണ്ടാക്കാൻ കിട്ടട്ടെ. എന്താ സംഭവം?
ഇവിടെ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊന്നും ശരിയാക്കിയിട്ടില്ല, അതുകൊണ്ട് ഇരുട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ എന്തെങ്കിലും വെക്കുന്നുണ്ടോ ഇതില്?
എന്തേ
വെക്കുന്നുണ്ടോ എന്തെങ്കിലും?
ചൂടുവെള്ളം തിളപ്പിക്കാം.
എന്തെങ്കിലും വെക്കുന്നുണ്ടോ?
ആ മറ്റേ കലം ചെടി.
കലപ്പുറത്തല്ലേ വേറെ.
എവിടെ?
നമ്മളെ കാത്തിരിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ. ഇത്രയും ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ എവിടെ പോയെന്നൊക്കെ അവർ ചിന്തിക്കുകയല്ലേ. അതുകൊണ്ട് കാര്യം പറയാലോ എന്ന് വിചാരിച്ചിട്ടൊരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വീഡിയോ ഒക്കെ ആയിട്ട് വരത്തുള്ളൂ.
അങ്ങനെ വെച്ചോ.
ഇത് കുറേ ദിവസമായി ഇങ്ങനെ ചാനൽ യൂട്യൂബിൽ.
ആ ചെറിയമ്മയുടെയൊക്കെ കൊടുക്കുക ചേട്ടായി.
ആ
ഏ ഏട്ടാ
മതി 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 മതി.
മതി, അധികം കത്തിക്കണ്ടല്ലോ അല്ലേ?
ചാർജ് ആയില്ല.
ഞാൻ ഫോണിൽ ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് നിങ്ങളുടെയൊക്കെ കണ്ണ് തിളങ്ങുന്നുണ്ട്.
എന്റെ കണ്ണ് ഇറങ്ങുന്നുണ്ടോ?
ഇതെന്താ സംഭവം?
നമ്മളിത് തിരിച്ച ചാരം നമുക്ക് എടുക്കാൻ കഴിയും.
തിരിക്കുമ്പോൾ ചാരം എടുക്കാന്ന്.
ആ,
ഇത്
ഇത് നമ്മൾ പിന്നെ സ്പീഡ് കുറയ്ക്കുക, സ്പീഡ് കൂട്ടുക. ഉണ്ടോ? നല്ല സ്പീഡായി. ഒന്നുകൂടെ.
സ്പീഡ് കുറച്ച് അന്നേരം എരപ്പ് തീർന്നു.
അത് ചിരട്ടണ്ടേ? വിറകാണെങ്കിൽ ഇത്രയ്ക്ക്
ഇത് ഓഫായി, ഓണായി. രണ്ട്, മൂന്ന്, മൂന്ന് സ്പീഡിലാണ് പോവുക.
ഓഫാക്കാനും ഓണാക്കാനും. ഓഫാക്കുന്ന ഇപ്പുറത്തേക്കാ?
ഇങ്ങോട്ട് സ്റ്റവ് പോലെ തന്നെ.
അല്ല, ഓഫാക്കുന്ന എങ്ങനെയാ?
ഇത് ഓഫായി,
ആ,
ചെറിയൊരു തീയുള്ള കുറച്ച് വിറക് മതി.
ഓണായി.
ഇപ്പൊ ഒരുപാട് ഇതാട്ടോ.
ഇത് ചാരം കളയുന്ന സംവിധാനം. ചാരം കളയുമ്പോൾ കാണിച്ചു തരാം.
അടിയിലേക്കൊരു പാത്രം വെച്ച് എന്തെങ്കിലും വെച്ച് കൊടുക്കണം, എന്നാലേ ചാരം എടുക്കാവുള്ളൂ.
ഇത് വേണ്ട, വേണ്ട.
ഇനി വെക്കണ്ട മോനെ, ഇനി വേണ്ട മോനെ, തീരെ വിറക്.
വേണം.
വെള്ളം വേണോ?
കുറച്ചുകൂടെ വെള്ളം ഒന്നാ ഒഴിക്കേ, കുളിക്കാനെടുക്കാം.
ഇനി വെള്ളം ഒഴിക്കില്ലേ? കുളിക്കാനോ എന്തെങ്കിലും എടുത്തോ.
രണ്ട് തരം മതി ശരിക്കും നന്നായി.
ചിരട്ടയാണെങ്കിൽ കുറച്ച് മതിയില്ലേ?
ചട്ടി ചെറിയ കുഴപ്പമില്ല.
വേഗം നല്ല തേങ്ങ ഉടയ്ക്കുന്നതിന് നിറയണ്ടായി.
ചിരട്ട കുറേ ഇരിപ്പുണ്ട്, ചിരട്ട ഇരിപ്പുണ്ട്.
ആ, ഓരോ ചിരട്ട വെച്ചാൽ മതി, വേഗം. ഒന്നിച്ച് വെക്കാൻ പറ്റില്ല, കുറച്ച് രണ്ടരയാക്കി.
ചാർജ് ആക്കാം. നല്ല ചാർജാണെങ്കിൽ കരിയൊന്നും ഇരിക്കില്ല.
നാല് ഭാഗത്തേക്ക് തീ പോവുകയാണ്. വിറകിൻ്റെ ഒരു ഇച്ചിരി
പപ്പ, ഇത് വേണോ? വേണ്ട.
തിളച്ചിട്ട് ഇത്തിരി വെള്ളം ഒഴിക്കാം.
ഇത് വേണോ?
മതി, മറിക്കണം, മറിച്ചുണ്ട.
ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.